വളരെയധികം കൂടുതൽ ആൾക്കാരും ചോദിച്ചു വരുന്നൊരു മെറ്റീരിയലാണ്. കാരണം കൂടുതൽ വർക്കുണ്ട്, വർക്ക് കൂടുതലുണ്ട്. കാരണം വളരെ ഗ്ലിറ്ററിങ് സ്പാർക്കിളൊക്കെ കിട്ടും. റിസപ്ഷനാണോ നോക്കുന്നതല്ലേ? ഈവനിങ് എത്ര മണി വരെ ഉണ്ടാവും റിസപ്ഷൻ? വൈകുന്നേരമല്ലേ തുടങ്ങുക? ക്യാമറ ഫ്രണ്ട്ലി ആണ് ശരിക്കും. ഫാബ്രിക് വളരെ ക്യാമറ ഫ്രണ്ട്ലി ആണ്. നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പ്രൊഡക്റ്റ് ആട്രിബ്യൂട്ട്സ് പറഞ്ഞു. ഇത് ഏകദേശം അവർ മെന്റൽ ബൈയിങ് എന്ന് പറയും. മാനസികമായി അവർ വാങ്ങിക്കാൻ തീരുമാനിച്ചത് എങ്ങനെയാണ് അതിന്റെ ഇൻഡിക്കേഷൻ? ആ, എന്നാൽ പിന്നെ ഇതൊന്ന് മാറ്റി വെച്ചോളൂ, ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചോളൂ എന്ന് പറയുന്നത് മെന്റൽ ബൈയിങ് ആണ്. അവിടെ ബില്ലടിച്ചോ? ബില്ലടിച്ചിട്ടില്ലല്ലോ. ബില്ലടിക്കാത്ത ഒരു സാധനം അവർ മാറ്റി വെച്ചോളൂ എന്ന് പറയുന്നത് മെന്റലി ബൈയിങ് എന്നുള്ള രീതിയിലാണ് പറയുക. നമ്മുടെ ഭാഷയിൽ MP എന്ന് കോഡ് ചെയ്യും. മെന്റലി എന്ത് ചെയ്തു? ബൈ ചെയ്തു. ക്ലിയർ ആണോ? അതിനുശേഷം നമുക്ക് വേറൊരു പ്രൊഡക്റ്റ് എന്ത് ചെയ്യണം? ക്രോസ് സെൽ ചെയ്യണം. കാരണം അവിടെ ഒരു ബ്ലൗസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഐറ്റംസ് നമുക്ക് ക്രോസ് സെൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഏകദേശം മെന്റൽ ബൈയിങ് ആവുമ്പോൾ പറയേണ്ടത് എന്താണ്? മാം, എനിക്കൊരു സജഷൻ ഉണ്ട്. മിക്കവാറും കസ്റ്റമേഴ്സ് ഇത് എടുക്കുന്ന സമയത്ത് ഇതിന്റെ ടോപ്പും കൂടി നോക്കാറുണ്ട്. നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ എന്ന് പറയോ ഇല്ലേ? പ്ലീസ് കം മാം, ഞാൻ കാണിച്ചു തരാം. സി, അപ്പോൾ ഇവിടെ മെന്റലി ഒരു സാധനം ബൈ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ സജഷൻ എന്നുള്ളൊരു കോഡ് അവിടെ ഇടുന്നു, അല്ലെങ്കിൽ വേർഡ് ഇടുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ലീഡ് ചെയ്തിട്ട് മറ്റേലേക്ക് പോകുന്നു. അപ്പോൾ cross selling is an ability of the ആര്? സെയിൽസ് പേഴ്സന്റെ എബിലിറ്റി ആണ് cross selling. Is it clear? ഇനി ആ